Ernakulam Udayamperoor S N D P സ്കൂളിലെ സിബിന് ഇത്തവണ എസ് എൽ സി പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. കാരണം സിബിൻ തന്നെ പറയും.
ഈ സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പൽ എന്താ പറഞ്ഞത് പരീക്ഷ എഴുതാ പരീക്ഷ എഴുതിക്കാതിരിക്കാനായിട്ട്?
പ്രിൻസിപ്പൾ പറഞ്ഞു, നിന്നെ I E D section ആയിക്കഴിഞ്ഞാൽ നീ തീർച്ചയായിട്ടും ജയിക്കും. ഞാൻ പറഞ്ഞു, എനിക്ക് I E D section ആവണ്ട, അല്ലാണ്ട് തന്നെ ഞാൻ പരീക്ഷ എഴുതി ജയിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആരെയെന്ന് വെച്ച് വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ അമ്മ വന്ന് പറഞ്ഞു. അമ്മ കരഞ്ഞ് കുറേ പ്രാവശ്യം പറഞ്ഞു. അമ്മ പറഞ്ഞു, ക്രിസ്മസ് പരീക്ഷ എഴുതിച്ചിട്ട് ഇവൻ ഇവൻ തോക്കുവാണെങ്കിൽ മാത്രം I E D ഇട്ട് ആയിക്കോ. അത് പറഞ്ഞിട്ട് പോലും കേട്ടില്ല അവർ.
സവിശേഷ ശ്രദ്ധയർഹിക്കുന്നവരുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തേണ്ടതായ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളോ പഠനവൈകല്യങ്ങളോ ഇല്ലാത്ത വിദ്യാർത്ഥിയോടാണ് സ്കൂൾ അധികൃതർ ഈ ആവശ്യമുന്നയിച്ചത്. വിദ്യാർത്ഥി നൽകിയ പരാതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം തുടരുന്നു. സിബിന്റെ പരാതിയാണ് സവിശേഷ സഹായമർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ എന്തെങ്കിലും ക്രമക്കേടുകളുണ്ടോയെന്ന അന്വേഷണത്തിലേക്ക് ഞങ്ങളെ നയിച്ചത്. ഈ വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. എറണാകുളം വിദ്യാഭ്യാസ ജില്ലയിൽ പരീക്ഷ എഴുതുന്ന പതിനാലായിരത്തി മുപ്പത്തിയെട്ട് പേരിൽ തൊള്ളായിരത്തി പതിനഞ്ച് പേരും പ്രത്യേക ശ്രദ്ധ വേണ്ടവർ. സംസ്ഥാനത്ത് രണ്ടായിരത്തിനാലിൽ നൂറ്റിനാൽപ്പത്തിയൊന്ന് പേർ മാത്രം ഈ വിഭാഗത്തിൽ പരീക്ഷ എഴുതിയപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലത് ഏഴായിരത്തി നാനൂറായി ഉയർന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ പ്രത്യേക വിഭാഗത്തിൽ പരീക്ഷ എഴുതിയപ്പോൾ ഈ വർഷം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരാണ് പരീക്ഷ എഴുതുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ ഇരുപത്തിനാലായിരം കുട്ടികൾ മാത്രമാണ് സവിശേഷ സഹായം അർഹിക്കുന്നവർ. പഠനാനുകൂല്യം നേടുന്നവരുടെ കണക്കിൽ അസ്വാഭാവികതയുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വസ്തുത. ഇക്കാര്യം വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും പരോക്ഷമായി സമ്മതിക്കുന്നു.
ഇത്തരത്തിലുള്ള കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. ചില പരാതികൾ ഇത്തരം പ്രത്യേകിച്ച് പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് ആനുകൂല്യം ലഭിക്കുന്നത് സംബന്ധിച്ചുള്ള ചില പരാതികൾ അടുത്ത കാലത്തായി ഉയർന്നു വന്നിട്ടുണ്ട്. ഈ പരാതികൾ വളരെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി ആവശ്യമായ മാറ്റങ്ങൾ, ഇളവുകൾ നൽകുന്നതിനെ സംബന്ധിച്ച് കൂടുതൽ പരിശോധന ആവശ്യമുണ്ടോ എന്നത് സംബന്ധിച്ചൊക്കെ സർക്കാരുമായി ആലോചിച്ച് ഒരു തീരുമാനത്തിൽ എത്തുന്നതാണ്.
സവിശേഷ സഹായം അർഹിക്കുന്നവർക്ക് കൂടുതൽ സമയവും സഹായിയെയും ലഭിക്കും. ഇതിന് സ്കൂൾ അധികൃതരുടെയും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ് എന്നിവരുടെയും സാക്ഷ്യപത്രങ്ങൾ മാത്രം മതി. വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ അനുമതി നൽകിയില്ലെങ്കിൽ സാക്ഷ്യപത്രങ്ങളുടെ ബലത്തിൽ കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് സമ്പാദിക്കാം. ആനുകൂല്യം ഉപയോഗിച്ച് വിജയശതമാനം ഉയർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായാണ് ഈ വസ്തുതകൾ വെളിപ്പെടുത്തുന്നത്. സവിശേഷ ശ്രദ്ധയർഹിക്കുന്നവരുടെ വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്ന എസ് എൽ സി വിദ്യാർത്ഥികളുടെ എണ്ണം വർഷം തോറും വർദ്ധിക്കുന്നു. വിജയശതമാനം ഉയർത്താനുള്ള സ്കൂൾ അധികൃതരുടെ ശ്രമങ്ങളാണോ ഇതിന് പിന്നിലെന്നും സംശയമുയരുന്നു. കാരണം എന്തായാലും പഠനവൈകല്യമുള്ള വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ ആനുകൂല്യങ്ങൾ അനുവദിക്കുമ്പോൾ അധികൃതർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ക്യാമറാമാൻ സുധീറിനൊപ്പം ജസ്റ്റിന തോമസ്, കൊച്ചി, Indiavision.